കീർത്തിയോട് പലരും ഇപ്പോൾ പല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക്. വിവാഹം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ പ്രേക്ഷകർക്കെല്ലാം ഇപ്പോൾ ആന്റണിയെക്കുറിച്ച് തന്നെയാണ് അറിയാനുള്ളത്. ആന്റണി തീർച്ചയായും സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ആന്റണി ഇനി സിനിമയിൽ വരുമോ എന്നുള്ള ചോദ്യം പ്രേക്ഷകർക്ക് കീർത്തിയോട് ചോദിക്കണം എന്ന് വളരെയേറെ നാളുകളായി തന്നെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. അത് പ്രേക്ഷകർ ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. കീർത്തിക്ക് അതിനുള്ള മറുപടിയുമുണ്ട്. ഞാൻ കുറേ തവണ ചോദിച്ചു സിനിമയിൽ അഭിനയിക്കുന്നോ എന്ന്. സിനിമയിൽ അഭിനയിക്കാനുള്ള ലുക്കുണ്ട്, ഒരു സിനിമാ നടനാണെന്ന് തോന്നുമെന്നായിരുന്നു ചോദ്യത്തിൻ്റെ ആദ്യ പങ്ക്തി തന്നെ പറഞ്ഞത്. എന്നാൽ അതൊക്കെ സമ്മതിച്ചുവെന്നും പക്ഷേ അദ്ദേഹത്തിന് സിനിമയിലോട്ട് വരാൻ താല്പര്യമില്ല എന്നാണ് കീർത്തി പറയുന്നത്. ഞാൻ തന്നെ കുറേ തവണ ചോദിച്ചു, ചോദിച്ചു മടുത്ത കാര്യമാണ്. ഞാൻ കുറച്ചധികം നാളുകളായി തന്നെ ചോദിക്കുന്ന കാര്യമാണ്. ഒരു ചെറിയ റോളെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. എന്നാൽ അതൊന്നും ആഗ്രഹമില്ല എന്നാണ് പുള്ളി പറയാറുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ അങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നതും വളരെയധികം ഇഷ്ടമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് അങ്ങനെ ലൈം ലൈറ്റിൽ വരാനും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ ലൈം ലൈറ്റിൽ നിൽക്കുന്നത് വളരെയധികം ആഗ്രഹവും അത് കാണാൻ എന്നും എൻ്റെ ഒരു ആരാധകനെ പോലെ കാത്തു നിൽക്കുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് കീർത്തി പറയുന്നത്.